ബിഗ് ബോസ് മലയാളം സീസണിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള വോട്ടിംഗ് ആണ് ഈ ആഴ്ചത്തേത്. മത്സരാർത്ഥികൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഈ ആഴ്ച ഒരു നോമിനേഷനിൽ കാണാൻ കഴിയുന്നത്. മത്സരാർത്ഥികൾക്ക് എട്ടര വരെ ലഭിച്ച വോട്ടിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തുടർന്ന് മരുമണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എട്ടര വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും കുതിച്ചു കയറിയിരിക്കുകയാണ് ജിന്റോ. രണ്ട് ലക്ഷത്തി അൻപത്തോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളുടെ നേരിയ ലീഡോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ജിന്റോ. രണ്ടാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറി വരാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുകളോടെ ജിന്റോയുടെ തൊട്ടു പിന്നാലെ തന്നെയുണ്ട് ജാസ്മിൻ. മൂന്നാം സ്ഥാനത്താണ് സിബിനുള്ളത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളാണ് സിബിന് നേടാൻ കഴിഞ്ഞത്. നാലാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാർ. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളാണ് അഭിഷേകിന് നേടാൻ കഴിഞ്ഞത്. അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ അർജുൻ. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് അർജുന് നേടാൻ കഴിഞ്ഞത്. ആറാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറി വരാൻ സായിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുകളാണ് സായി നേടിയത്. ഏഴാം സ്ഥാനത്താണ് അപ്സരയുള്ളത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ അപ്സരയ്ക്ക് നേടാൻ കഴിഞ്ഞു. എട്ടാം സ്ഥാനത്ത് തന്നെയാണ് നോറ. ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടുകളാണ് നോറ നേടിയത്. ഒൻപതാം സ്ഥാനത്താണ് അഭിഷേക് ജയദീപ്. തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ് അഭിഷേക് നേടിയത്. പത്താം സ്ഥാനത്ത് തന്നെയാണ് അൻസിബ ഹസൻ. എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകളാണ് അൻസിബ നേടിയത്. പതിനൊന്നാം സ്ഥാനത്താണ് നന്ദനയുള്ളത്. എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ അൻസിബ എട്ടര വരെ നേടി. ഏറ്റവും അവസാന സ്ഥാനത്താണ് രശ്മിൻ. എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളാണ് രശ്മിനെ നേടാൻ കഴിഞ്ഞത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് വോട്ടിംഗ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രശ്മിൻ തന്നെ ആയിരിക്കണം ഈ ഒരാഴ്ച ബിഗ് ബോസ് വീടിനോട് യാത്ര പറയുന്നത്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകരുടെ എല്ലാവരുടെയും ആഗ്രഹം രശ്മിൻ തന്നെ പുറത്തേക്ക് പോകണം എന്നാണ് എന്ന്. പക്ഷേ പുറത്തു പോകാൻ ചാൻസ് ഉള്ള മറ്റു മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറ, അഭിഷേക് ജയദീപ്, അൻസിബ, നന്ദന, രശ്മിൻ, ഈ ഒരു അഞ്ച് പേരിൽ ഒരാൾ പുറത്തു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരുപക്ഷെ ഡബിൾ എവിക്ഷനും കാണാൻ സാധ്യതയുണ്ട്. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രശ്മിനും അൻസിബ ഇവർ രണ്ടുപേര് പോകാനുള്ള സാധ്യതയാണ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നത്. ഒരു ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ആരൊക്കെ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക.